ഇത്രയും സ്വർണം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആർക്കും വേണ്ടെന്ന്. അഞ്ചാതെ പത്ത് പവൻ സ്വർണം നമ്മൾ കൊടുക്കും.
പിന്നെ കൊടുക്കും.
കൊടുക്കും. ഇപ്പം നമ്മളെ ഫോളോവേഴ്സിന് പത്ത് പവൻ സ്വർണം. ആർക്കാ വേണ്ട പത്ത് പവൻ സ്വർണം? ഫോളോവേഴ്സ് ആരെങ്കിലും ഇവിടെ ഉണ്ടാ? ഒന്ന് ആഗ്രഹമല്ലോ, ഒന്ന് പിടിച്ചൊക്കെ നോക്കിക്കോ. ആ മച്ചാൻ ഗാലറിയുടെയോ ഹാരിസ് ഗോൾഡൻ ഡയമണ്ടോ ഹാരിസ് ജ്വല്ലറിയോ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇത് നിറച്ച് ഡയമണ്ട് ആണ്, ഇത് നിറച്ച് പണമാണ്, ഇത് നിറച്ച് സ്വർണമാണ്. ഈ രണ്ട് ഐഡിയ ആണ് നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കണ്ട. ഇഷ്ടമുള്ള ഇതാ വൺ സീറോ ഫോർ. ഈ നൂറ്റിനാല് വെച്ച് ഈ മൂന്ന് പെട്ടിയിൽ ഏതെങ്കിലും ഒരു പെട്ടി തുറന്നാൽ ആ പെട്ടിക്കകത്ത് നിങ്ങൾക്കൊരു സമ്മാനം ഉണ്ടാവും. ഈ പെട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ആ മൊത്തം സ്വർണം എടുക്കാം. Speed up, speed up. നൂറ്റിനാലാണ് code number നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സ്ക്രാച്ച് കാർഡിൽ. ഇതിൽ ഏതൊരു പെട്ടി തുറന്നാലും നിങ്ങളുടെ ഭാഗ്യമാണ് ഒളിഞ്ഞിരിക്കുന്ന. ഇതുവരെ തുറന്നില്ലേ? ഇവർ മൂന്ന് പേരുള്ളതുകൊണ്ട് ഒരു കാർഡ് കൂടെ കൊടുക്കാം. ജെറോം നഗറിന്റെ ബാക്ക് സൈഡായിട്ട് ഹാരിസ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ ഒരു വൻ സ്വർണ്ണ വേട്ട നടക്കാൻ വേണം. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൈ നിറയെ സമ്മാനം അഷ്വേർഡ് ഗിഫ്റ്റ് കൊടുക്കാൻ പാട്. പത്ത് പവൻ, അഞ്ച് പവൻ, മൂന്ന് പവൻ, ആറ് പവൻ അടിപൊളി തുറന്നിരിക്കുകയാണ്. മച്ചാൻ പിന്നെ കൈ തൊട്ടാ പിന്നെ ഭാഗ്യല്ലേ. പണപ്പെട്ടി പണപ്പെട്ടി തുറന്നിരിക്കുകയാണ്. ആദ്യം തന്നെ തൗസൻഡ് റുപ്പീസിന്റെ ഗിഫ്റ്റ് വൗച്ചറാണ് ഹാരിസ് ഗോൾഡൻ ഡയമണ്ട്. അത് നിങ്ങൾക്ക് അഷ്വേർഡ് ഗിഫ്റ്റ് കിട്ടി. ഇനി നിങ്ങൾക്ക് ഈ പെട്ടികളിൽ ഏത് പെട്ടി വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പക്ഷേ അതിലുള്ള ക്യാഷ് നിങ്ങൾ ഗസ് ചെയ്യണം. പതിനായിരത്തിനകത്ത് ആയിരം പറയാം, രണ്ടായിരം പറയാം, ടു ടെൻ തൗസൻഡ്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന പെട്ടിയിൽ രണ്ടായിരം രൂപ ഉള്ളെങ്കിൽ പറയുന്ന എമൗണ്ട് അല്ലെങ്കിൽ കിട്ടില്ല. ഇവർ മൂന്ന് പേരുള്ള നമുക്ക് രണ്ട് പെട്ടി എടുക്കാൻ ചാൻസ് കൊടുക്കാം. ആ ഇത് രണ്ടും ഓക്കെ. ഇത് രണ്ട് ഗൈസ്, ഇത് രണ്ടും. ഇതിൽ എത്ര രൂപ ആണോ? അയ്യായിരം. ഇതിൽ എത്ര ആണോ? ഒരു മിനിറ്റ് ആലോചിച്ചു, പാവങ്ങള ആലോചിക്കട്ടെ. അഞ്ഞൂറ്. ആ അടുത്ത ഇതിൽ എത്ര ആണ്? ഓപ്പൺ it. ആ എത്രയുണ്ട്? അഞ്ഞൂറ്. എത്രയുണ്ട്? അഞ്ഞൂറ്. യാ, അടിച്ച് അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ എന്നാ പിടിച്ചോ, അഞ്ഞൂറ് രൂപ ക്യാഷ് പ്രൈസ് അടിച്ചിരിക്കുകയാണ്. പിടിച്ചോ, പത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. അത് പൊളിച്ച്. നിങ്ങൾക്ക് മേ ബി ഈ പെട്ടി ഒന്ന് തുറന്ന് കാണാൻ ഒരു ആഗ്രഹമില്ലേ? പക്ഷെ ആ പെട്ടി തുറക്കുന്ന കാണാനായിട്ട് കാത്തിരിക്കൂ. നിങ്ങളെ തേടി ഞാനും വരും. അപ്പൊ do follow Machan gallery, Haris golden diamond, Haris jewellery. Thank you. നിങ്ങളെ എപ്പോഴെങ്കിലും കണ്ടിരിക്കും.